ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്നും നമ്മൾ അടിപൊളി കിടുക്കാച്ചേരി ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നിരിക്കുന്നത്. ഒരു നാല് കൂട്ടം കാര്യങ്ങൾ മാത്രം മതി ഇതിന് കേട്ടോ. നമ്മുടെ മുഖമൊക്കെ ബ്ലീച്ച് ചെയ്യാൻ അടിപൊളിയാണ്. നമുക്ക് ബ്യൂട്ടി പാർലറിലൊന്നും പോയി നമുക്ക് മുഖം ബ്ലീച്ചൊന്നും ചെയ്യണ്ട കേട്ടോ. വീട്ടിലിരുന്ന് നമുക്ക് ഇതൊക്കെ ചെയ്യാം. അപ്പോഴേ കാണിച്ചു തരാം സുപ്പു അതെങ്ങനെയാണെന്ന്, എന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞു തരാം. ഇതേ നമ്മൾ കടലമാവ് എടുത്തിട്ടുണ്ട്. കടലമാവ്, പിന്നെ നമുക്ക് കുറച്ച് നാരങ്ങ നീരിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ദേ നമ്മുടെ തേൻകൂട്ടൻ, കെങ്കേമനാണ് കേട്ടോ. പിന്നെ നമുക്ക് മിക്സ് ചെയ്യണ്ടേ. അപ്പോഴേ ദേ റോസ് വാട്ടർ ചേച്ചി എടുത്തിട്ടുണ്ട് ബാങ്ക്. അപ്പോഴേ നമുക്ക് നമ്മുടെ ടിപ്പൊക്കെ ചെയ്യാം. അടിപൊളിയാണ് ഇത് കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം ഇത്. അപ്പോഴത്തേ ആവശ്യത്തിന് നമുക്ക് കടലമാവ് എടുക്കണം. ആവശ്യത്തിനൊക്കെ എടുത്താൽ മതി കേട്ടോ, അധികത്തിലൊന്നും എടുക്കണ്ട. ആവശ്യത്തിന് കടലമാവ് എടുക്കുക. ദേ എനിക്കൊരു സ്പൂൺ മതി കേട്ടോ. ദേ ഒരു സ്പൂൺ കടലമാവ്, അതിലേക്ക് നമുക്ക് കുറച്ച് നാരങ്ങാനീര്, പിന്നെ നമുക്ക് തേൻകുട്ടനെ ഒഴിക്കണം. ഇതൊക്കെ ഇപ്പം നമുക്ക് കൈയളവാന്നേ കേട്ടോ. കുറച്ച് നാരങ്ങാനീര്, കുറച്ച് തേൻകുട്ടൻ. വായിക്കടൊക്കെ കപ്പലോടുന്ന കേട്ടോ തേനെടുത്തപ്പം. ദേ ഇനി നമുക്ക് കുറച്ച് റോസ് വാട്ടർ. എളുപ്പപ്പണിയാണ് കേട്ടോ, എളുപ്പപ്പണിയാണ്. ദേ ഇത് നാല് പേരെയും കൂടെ മിക്സ് ചെയ്ത് നിങ്ങളങ്ങോട്ട് ഇട് കേട്ടോ. പാർലറിലൊന്നും പോണ്ട. എന്താ മണം, നല്ല മണം കേട്ടോ, നല്ല മണമാണ്. മുഖമൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മളെ ഇത് ചെയ്ത് കൊടുക്കുക കേട്ടോ. നമുക്കിത് ഇച്ചിരി കട്ടിയായിട്ട് തോന്നുമെങ്കിൽ കുറച്ച് റോസ് വാട്ടറും കൂടെ നമുക്ക് ഒഴിക്കാം കേട്ടോ. നാരങ്ങ നീര് അത്യാവശ്യം നമ്മൾ ചേർത്തിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ ഇത് നമ്മൾ ചെയ്യണം, ചെയ്തിരിക്കണം. ഇല്ലെങ്കിൽ ഈ സുപ്പി ടീച്ചർ എടുത്തിട്ട് അടിക്കും. പിന്നെ ഈയക്കോ ഈയക്കോ എന്ന് വിളിക്കരുത്. ഇവിടെ കിടന്ന് കരയരുത്. ഹരി പടിഞ്ഞാറുന്ന് ഭയങ്കര വെയിൽ കേട്ടോ. പാത്തിരിക്കുക കേട്ടോ ഞാനിവിടെ. അപ്പോഴത്തേ നമ്മുടെ മുഖമൊക്കെ കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. ഇരിക്കാൻ ഒക്കത്തില്ല, എന്തോ ഒരു വെയിലാണെന്നറിയാമോ. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ മുഖമൊക്കെ ഒന്ന് ബ്ലീച്ച് ചെയ്തെടുക്കാം. ദേ ഇങ്ങനെ അങ്ങോട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുക്കാം കേട്ടോ.
ഒരു 15 മിനിറ്റ് ഇങ്ങനെ ഇരുന്നാൽ മതി. നമ്മൾ നന്നായിട്ട് നമ്മളിപ്പോൾ ഇന്ന് മസാജൊക്കെ ചെയ്യുമല്ലേ, നമ്മൾ ഓരോ പായ്ക്കിട്ട് പായ്ക്കിട്ട് നമ്മുടെ എന്താ മുഖത്ത് നല്ല കിടുക്കാച്ചി രക്തഓട്ടമൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് ബ്ലീച്ച് ചെയ്യുകയല്ല, നന്നായിട്ട് അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് ചെയ്ത് കൊടുക്കണം. എൻ്റെ പൊന്നെ, എന്തൊരു വെയിൽ! വെയിലില്ലാത്ത സമയത്താണ് ഞാനിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഇച്ചിരി വെയിലായിപ്പോയി, സാരമില്ല. ഇതേ ഇങ്ങനെ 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 അങ്ങോട്ട് നിങ്ങൾ, അയ്യോ പതുക്കെ കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ വലുതായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്, പക്ഷെ പതുക്കെ കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു 15 മിനിറ്റ് ഇരിക്കുക. അപ്പോഴെളുപ്പ പണിയാണല്ലോ കേട്ടോ, എളുപ്പപ്പണിയാണ്. ഇത് നാലും നമ്മുടെ വീടുകളിലുള്ളതാണ്. അപ്പോഴെല്ലാവരും ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്യണം എന്ന് തന്നെയാണ് ഈ സുപ്പി ടീച്ചർ പറയുന്നത് കേട്ടോ. ആഴ്ച ഒരു പ്രാവശ്യമെങ്കിലും ഇത് ചെയ്തിരിക്കണം. നന്നായിട്ടങ്ങോട്ട് മസാജൊക്കെ ചെയ്യുക. ഇന്നത്തെ എളുപ്പത്തിനുള്ള ഒരു ടിപ്പായിരുന്നു ഞാൻ കാണിച്ചു തന്നേ കേട്ടോ. എനിക്ക് എളുപ്പം, നിങ്ങൾക്കിനി എന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് പക്ഷേ ഇതൊക്കെ എളുപ്പമാണ്. ഞാൻ എളുപ്പ പണിയുള്ളതേ ചെയ്യത്തുള്ളൂ കേട്ടോ. നിങ്ങളെപ്പോലുള്ള പാട് പിടിച്ച പണികളൊന്നും ഞാനിവിടെ ചെയ്യത്തില്ല കേട്ടോ. ഇങ്ങനെ അങ്ങോട്ട് മസാജ് ചെയ്യുക നന്നായിട്ട്. അപ്പോൾ ഇന്നലെ വരെ നമ്മുടെ കുഞ്ഞു വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരുപാട് നന്ദിയുണ്ട്. എല്ലാവരുടെയും വിലയേറിയ സമയത്തായിരിക്കും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഒരു മിനിറ്റെങ്കിലും കണ്ട് സപ്പോർട്ട് ചെയ്യുന്നതിന്. അതിനൊരുപാട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. എൻ്റെ പൊന്നു വേല ഇങ്ങോട്ടൊന്ന് അടിക്കാതെ ഞാൻ ഇവിടെ നിന്ന് ഇരുന്നോട്ടെ കേട്ടോ. ഒരുപാട് ഒരുപാട് നന്ദി. അപ്പോഴത്തേ നമുക്ക് ഇതിങ്ങനെ ഒന്ന് നന്നായിട്ട് മസാജൊക്കെ ചെയ്ത് 15 മിനിറ്റ് ഇരുന്നിട്ട് നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ. എന്നിട്ട് നമുക്ക് കാണാം. ഇന്നിപ്പോൾ ഞാൻ ഇങ്ങോട്ടിട്ടില്ല കേട്ടോ, കുറച്ചേ എടുത്തുള്ളൂ. ഇന്ന് ഞാൻ കുഞ്ഞ് സ്പൂണായിരുന്നു അത് കേട്ടോ. നമ്മുടെ കടലമാവിനകത്ത് കിടന്ന സ്പൂണ് തന്നെയാണ്. നമ്മുടെ ആവശ്യത്തിന് നമുക്കെടുക്കാം. കടലമാവ് ഒക്കെ നമ്മുടെ ആവശ്യത്തിന് നമുക്കെടുക്കാം. അപ്പോഴേ 15 മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് കാണാം കേട്ടോ. തുടച്ച് തുടച്ച് കാണാം. കിടുവാണ്, കിടു കിടു കിടു. നന്നായിട്ട് ദേ ഇവിടൊക്കെ നന്നായിട്ട് നമ്മൾ തേച്ച് പിടിപ്പിക്കണം.
അപ്പോഴ് 15 മിനിറ്റ് കേട്ടോ ഇങ്ങനെ ഇരിക്കാം, മിണ്ടരുത്, മിണ്ടാതെ ഇങ്ങനെ ഇരിക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ദേ നമ്മുടെ മുഖമൊക്കെ കഴിയുന്നു, അടിപൊളി കിടുക്കാച്ചിയാണ്. ഇനി ഒരാഴ്ചത്തേക്ക് നമ്മൾ ഒന്നും ചെയ്യണ്ട കേട്ടോ. നമുക്ക് പായ്ക്കൊക്കെ ഇട്ട് കൊടുക്കാം, പക്ഷേ നമ്മൾ ബ്ലീച്ചൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരു ബ്ലീച്ചിൽ നമ്മുടെ മുഖം ഒരാഴ്ച നിൽക്കും കേട്ടോ. അപ്പോഴേ കിടിലോൽ എന്താ കിടിലോൽ കിടിലം അങ്ങനെയല്ലേ പറയുന്നത്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. അപ്പോഴടിപൊളി കിടുക്കാച്ചിയാണ്. ഇത് സെറ്റായിട്ടുണ്ട് നമ്മുടെ മുഖമൊക്കെ കേട്ടോ. അപ്പോഴേ നിങ്ങളും ആഴ്ചയിൽ ഒരു വട്ടം ഇങ്ങനെ ചെയ്ത് നോക്കൂ, അടിപൊളിയായിട്ടിരിക്കും. എന്നിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു കുഞ്ഞി പായ്ക്കളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. Set set. അപ്പോഴത്തേക്ക് നന്നായിട്ട് നമ്മൾ തുടച്ച് തുടച്ച് സെറ്റായിട്ട് നമ്മൾ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. ആഴ്ചയിൽ ഒരു വട്ടം, എല്ലാ ദിവസവും ഒന്നും വേണ്ട. സുപ്പ് പറയുന്നത് അല്ലാതുള്ള ടിപ്പുകളൊക്കെ പായ്ക്കുകളൊക്കെ ഇടുന്നത് എല്ലാ ദിവസവും ഇട്ടോളാനാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇത് നിങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസം മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഏതെങ്കിലും ആഴ്ച അവസാനമോ ആഴ്ച ആദ്യമോ നമുക്കിത് ഇടാം കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. എല്ലാവരും ചെയ്ത് നോക്കിയിട്ട് റിസൾട്ടൊക്കെ സുപ്പിനോട് വിളിച്ച് പറയുമോ? അപ്പോൾ വിളിച്ച് പറയണം. എല്ലാവരുടെയും കയ്യിൽ സുപ്പുവിൻ്റെ നമ്പർ, എല്ലാവരുടെയും നമ്പരൊന്നും സുപ്പുവിൻ്റെ കയ്യിലില്ല. എൻ്റെ നമ്പർ എല്ലാവരുടെയും കയ്യിൽ കാണും കേട്ടോ. അപ്പോഴേ വിളിച്ചൊക്കെ അറിയിക്കുക. അടിപൊളി റിസൾട്ടാണ്. നമ്മുടെ ഓരോരോ കുഞ്ഞു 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 ടിപ്പുകളും അടിപൊളിയാണ്, പെട്ടെന്ന് ചെയ്യാൻ പറ്റിയതാണ് സുപ്പു കാണിച്ചു തരുന്നത്. അപ്പോഴത്തേ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ഡൈയൊക്കെ ചെയ്യാൻ സുപ്പു എല്ലാവരെയും പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലൊക്കെ ചെയ്യണം. ഇതേ കെമിക്കൽ ഡൈ തൊട്ടേക്കരുത്, ഞാൻ ആ കൈ അടിക്കും, ആ കൈ നല്ല അടി തരും കേട്ടോ. കെമിക്കൽ ഡൈ ഒന്നും തേക്കണ്ട. എന്നെ പോലെ കൊച്ചു പിള്ളേർ കേട്ടോ, ആരും കേൾക്കണ്ട. നരയൊക്കെ തുടങ്ങിയവർക്ക് കേട്ടോ നമുക്ക് ഇതേപോലെ നാച്ചുറലായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു കുഞ്ഞി ഡൈയൊക്കെ ചെയ്ത് പോകാം. നമുക്ക് കെമിക്കൽ ഡൈ ഒന്നും ഇപ്പോഴേ കൊച്ചു പിള്ളേരൊന്നും ഇപ്പോഴേ ചെയ്യണ്ട. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. എനിക്ക് നല്ല വ്യത്യാസമുണ്ട് മുടിക്കൊക്കെ കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. കാർക്കൂന്തലൊക്കെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുവാണോ എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ അളവെടുത്തുകൊണ്ടിരിക്കുക, നമ്മളിങ്ങനെ സ്കെയിൽ വെച്ച് നോക്കും ഓരോ ദിവസം എന്തെങ്കിലും വ്യത്യാസമുണ്ടോയെന്ന് കേട്ടോ. ഒരുപാടങ്ങ് നീണ്ട് അങ്ങ് വന്നില്ലേലും ഉള്ളതിന് ഒരിച്ചിരി ജീവനും പ്രാണനും ഒക്കെ മതിയെന്നാണ് എൻ്റെ കറുപ്പും അതൊക്കെ മതിയെന്നാണ് എൻ്റെ ഒരു ഇത് കേട്ടോ, കണ്ടുപിടുത്തം. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കണേ. ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്പുകളുമായിട്ട് സുപ്പു നാളെയും വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും ടിപ്പുമായിട്ട് നമുക്ക് നാളെ കാണാം. എല്ലാ കൂട്ടുകാർക്കും.